Pranav Mohanlal ഈ പേരാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെയും മലയാള സിനിമയിലെയും പ്രധാന ചർച്ച. DSEറ എന്ന രാഹുൽ സദാശിവൻ ചിത്രത്തിലൂടെ കരിയറിലെ the best performance നൽകിയിരിക്കുകയാണ് പ്രണവ് എന്നത് തന്നെയാണ് അതിന് കാരണം. വലിയൊരു ബ്രേക്കാണ് DSEറ പ്രണവിന് നൽകിയിരിക്കുന്നതെന്നും പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നുണ്ട്. പ്രേക്ഷക നിരൂപക പ്രശംസകൾക്കൊപ്പം ബോക്സ് ഓഫീസിലും ചിത്രം മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നതിനിടെ പ്രണവ് മോഹൻലാലിന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കാറിൽ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന പ്രണവ് മോഹൻലാലിനെയാണ് വീഡിയോയിൽ കാണാനാകുക. ഡിക്കിയിൽ നിന്നും ബാഗും എടുക്കുന്നുണ്ട്. അടുത്ത യാത്രയ്ക്കായി പ്രണവ് പോകുന്നുവെന്ന കുറിപ്പോടെയാണ് വീഡിയോകൾ എക്സ് പ്ലാറ്റ്ഫോമിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്ത് 50 കോടി 100 കോടി, ബുക്ക് my ഷോയിലെ മണിക്കൂർ സെയിൽസ്, വീക്കെൻഡ് ഗ്രോസ്, ബ്രോ തന്റെ അടുത്ത യാത്രയ്ക്ക് തയ്യാറായി കഴിഞ്ഞു, ഇങ്ങനെ ഒരു മരം കയറി ചെക്കൻ, ഇനി അടുത്ത വെക്കേഷനിൽ വന്ന് അടുത്ത പടം ചെയ്തിട്ട് പോവും എന്നൊക്കെയാണ് വീഡിയോകളിലെ രസകരമായ ക്യാപ്ഷനുകൾ. എന്നാൽ ഇത് എപ്പോഴുള്ള വീഡിയോ ആണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം ഒക്ടോബർ 31-നാണ് DSEറ തിയേറ്ററുകളിലെത്തിയത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയതും അദ്ദേഹം തന്നെയാണ്. ക്രിസ്റ്റോ സേവ്യർ സംഗീതം നൽകിയ ചിത്രം ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. റിലീസ് ചെയ്ത് 2 ദിവസത്തെ കണക്ക് പ്രകാരം 25 കോടി 50 ലക്ഷമാണ് ആഗോളതലത്തിൽ DSEറ നേടിയിരിക്കുന്നത്. സാക്നിൽക്കിന്റെ റിപ്പോർട്ടാണിത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.